ഞാൻ എന്ന് പറയുന്നത് ലോകത്തെ ഏതാണ്ട് വലിയ തെറ്റ് എന്നാണ് പലരും വിശ്വസിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരമായി പോകും. ഏറ്റവും പെട്ടെന്ന് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്താൻ പറ്റുന്ന പവർഫുൾ വേർഡാണ് ഞാൻ. ഇവിടെ ഈ സമൂഹം ഉണ്ടല്ലോ, നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഞാൻ എന്ന് പറയരുത്, നമ്മളെന്ന് പറയണം. ഞാൻ പവർഫുൾ ആണെന്ന് പറഞ്ഞു നോക്കിക്കേ. ഞാൻ റിച്ച് ആണ്, ഞാൻ സ്പെഷ്യൽ ആണ്, ഞാൻ ഹാപ്പിയാണ് പറയാറുണ്ടോ? മറ്റേതെന്താ? ഞങ്ങൾ പവർഫുൾ ആണ്, ഞങ്ങൾ റിച്ച് ആണ്. ആരാണ് ഈ ഞങ്ങൾ? അതുകൊണ്ടാ എന്റെ ക്ലാസ് എടുത്ത് നോക്കണം. ഒരു ക്ലാസ്സിൽ ഏറ്റവും കുറഞ്ഞ ഇരുപത്തഞ്ച് തവണയെങ്കിലും ഞാൻ പറയും ഞാൻ, ഞാൻ, ഞാൻ. അതിൽ നിന്ന് കിട്ടുന്ന ഒരു പവർ ഉണ്ടല്ലോ, എനിക്കല്ല, എന്റെ സബ് കോൺഷ്യസ് മൈൻഡ്. ആളുകൾ പറയും സ്വയം പൊങ്ങി. എന്ത് പാടും? ഈ സ്വയം പൊക്കിയാ മാത്രമേ ഇതൊക്കെ പൊങ്ങത്തുള്ളൂ. ഒരു ചെറു വിരലെങ്കിലും ആരെങ്കിലും നിനക്ക് വേണ്ടി അനക്കുവോ? ഈ പറയുന്നവന്മാരാരെങ്കിലും? നമ്മൾ പൊങ്ങണമെങ്കിൽ നമ്മൾ തന്നെ പൊക്കണം. ഞാൻ പൊങ്ങണമെങ്കിൽ ഞാൻ തന്നെ പൊക്കണം. ഞാൻ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഹെവി വർക്ക് വരുന്ന ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഹാൻഡ് വർക്ക് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലാണ്. ഉടനെ തന്നെ എറണാകുളത്ത് നമുക്ക് എം ജി റോഡിലും കോൺവെന്റ് ജംഗ്ഷനിലും നമ്മുടെ ഷോപ്പ് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെവൻ ഡബിൾ നയൻ്റെ ചുരിദാർ മെറ്റീരിയൽസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വന്ന് എടുക്കാനായിട്ട് പറ്റും. ഉടനെ തന്നെ നമുക്ക് ഓൺലൈനിൽ സെവൻ ഡബിൾ നയൻ്റെ ചുരിദാർ മെറ്റീരിയൽസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറി വന്നപ്പോഴത്തേക്കും അപ്പോൾ ഇന്ന് വളരെ ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ നോക്കുക, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഓപ്പണിംഗ് ഒക്കെ പോലെ വന്നിട്ട് ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക് ആണ്. ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദേ കണ്ടോ, നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് ആണ് വരുന്നത് കേട്ടോ. അടുത്ത കളറ് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. ഹെവി വർക്കാണ്. ഇത് medium to double X L sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ, നല്ല രസമാണ്. ത്രീ ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളേ. അടുത്തത് ദേ ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല കളേഴ്സ്, എല്ലാം നല്ല ഭംഗിയുള്ള കളറ്. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ടോളം കളേഴ്സ് ഉണ്ട്. കിട്ടാത്തവർക്കായിട്ട് നേരത്തെ തന്നെ റീലിൽ കൂടെ ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കൊറിയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മിക്കവർക്കും കൊറിയർ ഹോം ഡെലിവറി ആണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഹാപ്പിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നവർ. ഇനി ഇൻ കേസ് ആർക്കെങ്കിലും ഹോം ഡെലിവറി കിട്ടിയില്ലെങ്കിൽ നമ്മളോട് പറയരുത്, കാരണം കൊറിയറുകാർക്ക് സാധാരണ ഹോം ഡെലിവറി ഇല്ലാത്തതാണ്. പക്ഷെ ഇപ്പം എല്ലാ ഇപ്പം നമ്മുടെ കൊറിയർ പോകുന്നതെല്ലാം ഹോം ഡെലിവറിയാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ.
അടുത്ത കളറ് ഒരു പീച്ച് ടോൺ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു പീച്ച് കളറാണ്. ആ വർക്ക് നോക്കിക്കേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നൽകുന്നത്. കണ്ടോ, നിങ്ങളുടെ സൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്റ്റാഫുകളോട് പറഞ്ഞാൽ മതി. ലെങ്ത് ദേ നല്ല ലെങ്ത് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. അടുത്തത് സൂപ്പറായിട്ട് വരുന്ന ഒരു ഗ്രേ ആണ് കേട്ടോ. ഒരു ചെറിയ ഗ്രീനും കൂടെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വരുന്ന ഗ്രേ ഷെയ്ഡാണ്. ദേ കണ്ടോ, പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ. അടുത്തത് പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയിലുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഈ വർക്ക് കണ്ടോ, നല്ല രീതിയിൽ നല്ല തിക്നെസ് ആയിട്ട് ചെയ്തിട്ട് ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ്. അടുത്ത കളറ് മെറൂൺ കളറാണ്. നല്ല ഡാർക്ക് ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ് ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. അടുത്ത കളറ് കരിപ്പച്ച കളറാണ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അടുത്തത് സൂപ്പറായിട്ട് വരുന്ന റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്, ദേ ഇതേപോലെയാണ്. അടുത്തത് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല കരിനീല കളറാണ് വരുന്നത്. ഇതേ കണ്ടോ, ഇതുപോലെയാണ് നല്ല സൂപ്പർ ആയിട്ടുള്ള കരിനീല കളർ. അടുത്തത് ബർഗൻഡി ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ബർഗൻഡി കളറാണ്. ഇതേ കണ്ടോ, സൂപ്പർ ഷെയ്ഡ്സ്, എല്ലാം നല്ല ഷെയ്ഡ്, ഒരുപാട് കളറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഇല്ലാത്ത കളറ് സെലക്ട് ചെയ്യാൻ പറ്റുമേ. ലാസ്റ്റ് കളറ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വരുന്നത്. അപ്പൊ ഇതുപോലെയാണ് ഓരോ വീഡിയോസും വരുന്നത്. രാവിലെ പതിനൊന്ന് മണിയാണ് വീഡിയോയുടെ ടൈം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.